സ്നേഹക്കൂട്. ഒരു നിമിഷം തരൂ നിന്നിലലിയാൻ, ഒരു യുഗം തരൂ നിന്നെ അറിയാൻ. വളരെ ശരിയാണ്. അലിയാൻ ഒരു നിമിഷം മതി, അറിയാൻ ഒരു യുഗം പോരാതെ വരുന്നു. പ്രിയപ്പെട്ടവരെ, വിവാഹം, വിവാഹാനന്തരം, നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ വിവാഹമോചനങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചക്കകം, ആഴ്ചകൾക്കകം വിവാഹമോചനം, മാസങ്ങൾക്കകം വിവാഹമോചനം, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് മാസങ്ങൾക്കകം പ്രേമിച്ചവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോക്ക്. ഇതിങ്ങനെ നിരന്തരം കേരളീയ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ? ഒന്ന്, വിവാഹമെന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. വിവാഹമെന്ന് പറയുന്നത് ഒരാൾ ഒരാളെ അടിമപ്പെടുത്താനുള്ള ഒരു കരാറല്ല, ഒരാൾ ഒരാളെ സ്വന്തമാക്കാനുള്ള കരാറല്ല. വിവാഹം കഴിയുന്നതോടുകൂടിയിട്ട് പെണ്ണ് ചെറുക്കൻ്റെ കൊമോഡിറ്റി ആവുന്നില്ല, ചരക്കാവുന്നില്ല, ചെറുക്കൻ പെണ്ണിൻ്റെയും ആവുന്നില്ല. ഒരു ദൃഢമായ സുദൃഢമായ സൗഹൃദം അവിടെ ആരംഭിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കുക, ഇന്നു മുതൽ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി ഒരു കുടുംബം സെറ്റപ്പ് ചെയ്യാനുള്ള ആവശ്യത്തിനു വേണ്ടി പരസ്പരം താങ്ങും തണലുമായി ജീവിക്കാനാണ് ഈ വിവാഹം കഴിക്കുന്നത് എന്ന ബോധത്തോടെ ബോധ്യത്തോടെ വിവാഹം കഴിക്കുക. ഞാൻ വിവാഹം കഴിച്ചിട്ട് 28 വർഷമായി. ഞാനും ഷക്കിയും തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കൾക്കിടയിൽ അസ്വാരസ്യങ്ങളുണ്ടാവും, വിയോജിപ്പുകളുണ്ടാവും, അല്ലേ? ഉണ്ടാവും, ചെറിയ ചെറിയ വഴക്കുകളുണ്ട്. ഇതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഒരാൾ ഒരാളെ കേൾക്കാൻ തയ്യാറാവുന്നു. പ്രിയപ്പെട്ടവരെ, എനിക്ക് യുവാക്കളോടും യുവതികളോടും പറയാനുള്ളത്, നിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ 1000 വട്ടം ചിന്തിക്കുക, 1001 വട്ടം ചിന്തിക്കുക. ഞാനതിന് പ്രാപ്തനാണോ, പ്രാപ്തയാണോ? ഞാൻ മാനസികമായിട്ട് അതിനുള്ള പക്വത കൈവരിച്ചിട്ടുണ്ടോ? എന്താണ് വിവാഹം, എന്തിനാണ് വിവാഹം? ബോധ്യം വേണം നമുക്ക്, ബോധവും വേണം. ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന യുവമിഥുനങ്ങളോട് എനിക്കൊരു അഡ്വൈസ് ഉണ്ട്, as a dad, as a father. ഇതെൻ്റെ മക്കൾക്കും കൂടിയുള്ളതാണ് കേട്ടോ. എനിക്ക് മക്കളുണ്ട്, വിവാഹപ്രായമുള്ള മക്കളുണ്ട്. എന്താ അഡ്വൈസ് എന്നറിയോ? വിവാഹത്തിൻ്റെ ആദ്യ രാത്രി ആക്രാന്തി കാണിക്കരുത്. <laughs> ഈ ആദ്യ രാത്രി എന്ന് പറയുന്നത്, ആ ഫസ്റ്റ് നൈറ്റ് ഉണ്ടല്ലോ, അത് നിങ്ങൾ പരസ്പരം അറിയാനുള്ള ദിവസമാണ്, സമയമാണ്. അതുകൊണ്ട് എന്താണ് നിങ്ങൾ അറിയേണ്ടത്? കൂട്ടുകാരിയോട് ചോദിക്കുക, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ്? നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം ഏതാണ്? നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം എന്താണ്? നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണ്? നീയാണ് എന്ന് പറയുമെന്ന് തെറ്റിദ്ധരിക്കേണ്ട. കാരണം നീ ഇന്നാണ് അവളുടെ ജീവിതത്തിലേക്ക് വന്നത്, അല്ലെങ്കിൽ അവൾ ഇന്നാണ് നിൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ഒരുപക്ഷെ അച്ഛനാവാം, അമ്മയാവാം, സഹോദരനാവാം, സഹോദരിയാവാം, അങ്കിളാവാം, അയൽപക്കത്തെ അങ്കിളാവാം, അല്ലെങ്കിൽ അധ്യാപകനാവാം, അല്ലെങ്കിൽ ഒരു മ്യൂസീഷ്യനാവാം. അവർക്കൊക്കെ ഇഷ്ടങ്ങളുണ്ട്, അവരൊരു വ്യക്തിയാണ്. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണ്? നിനക്കിഷ്ടപ്പെട്ട ഹോബി എന്താണ്? നീ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്ഥലം ഏതാണ്? നീ നിൻ്റെ കൂട്ടുകാരൻ ഞാൻ ഏത് വസ്ത്രം ധരിക്കുന്നതാണ് നിനക്കിഷ്ടം? ഇങ്ങനെ അവളുടെ ഇഷ്ടങ്ങൾ അന്വേഷിച്ചറിയാൻ, പരസ്പരം അവളുടെയും അവൻ്റെയും ഇഷ്ടങ്ങൾ പരസ്പരം അന്വേഷിച്ചറിയാൻ നിങ്ങൾ ആ രാത്രി ഉപയോഗപ്പെടുത്തുക. അനിഷ്ടങ്ങൾ ചോദിക്കുക വേണ്ട. ഇഷ്ടങ്ങളറിഞ്ഞാൽ അനിഷ്ടങ്ങൾ അപ്രസക്തമാവും. ഇഷ്ടങ്ങളറിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ആ ഇഷ്ടങ്ങളിൽ ഫോക്കസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സൗഹൃദം കുറേ കാലം മുന്നോട്ട് പോകും, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഒരു നിമിഷം മതി അലിയാൻ, ഒരു യുഗം വേണ്ടിവരും അറിയാൻ. അങ്ങനെ അറിയാത്തതാണ് പല വൈവാഹിക ജീവിതങ്ങളും തകർന്ന് തരിപ്പണമാവുന്നത്, പല ദാമ്പത്യ ജീവിതങ്ങളും അഗ്നിപർവ്വതങ്ങളായി മാറുന്നത്. സ്നേഹത്തോടെ അക്ബർ സ്നേഹത്തോടെ.